Pretty eyes make me smile, and your little fits make me stay with you. Eyelashes.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTS സ്വാഗതം ചെയ്യുന്നു. ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ ടിപ്സ് നമ്പർ വൺ വണ്ണ് നമ്മൾക്ക് ഈ നല്ല ക്ലീനിങ് ഒരു നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടത് ഒരു ഒരു സ്പൂണ് ലൈസോൾ മതി. നമ്മുടെ ഗ്ലാസ്സൊക്കെ ക്ലീൻ ചെയ്യുന്നില്ല ലൈസോൾ. അത് ഒരു സ്പൂണ് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഇവിടെ തിളയ്ക്കാൻ വെച്ചിരുന്നു. അതിലേക്ക് ഒരു ഒരു സ്പൂണ് ലൈസോൾ ഒഴിച്ചു. പിന്നെ നമ്മൾ വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ഉപ്പാണ്. പിന്നെ നമുക്ക് ഒരു സ്പൂണ് വിനിഗർ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേരുമ്പോൾ നല്ല അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണിത്. പിന്നെ ഞാനിതിലേക്ക് ഒരു സ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്ലീനിങ് സൊല്യൂഷനേക്കാട്ടിലൊക്കെ ഏറ്റവും നല്ലതാണിത്. നല്ല ഇതെല്ലാം കൂടി ഇവിടെ നല്ല തിളച്ച് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു ക്ലീനിങ് സൊല്യൂഷനാണിത്. ഇത് നമ്മൾക്ക് ഒരു മാസങ്ങളോളം നമുക്കൊരു ഡബ്ബയിൽ ഒഴിച്ച് വെച്ചാൽ നമുക്കത് തന്നെ ഓരോരോ സ്പൂൺ ഒഴിച്ചാൽ മതി. എന്നിട്ട് നമ്മൾക്ക് വീട്, നമ്മളെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, സ്റ്റൗ എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതിവിടെ ആറാൻ വയ്ക്കാം. അപ്പോൾ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും കുക്കറിൽ ചോറൊക്കെ വെക്കുന്നവരാണ്. അപ്പോൾ പരിപ്പോ ചോറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ നമ്മൾ വെയിറ്റ് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പോരും. അപ്പോൾ ഇതിനെന്താണ് വേണ്ടത് വെച്ചാൽ നമ്മളിങ്ങനത്തെ ഒരു ഇങ്ങനെ ഒരു പേപ്പർ എടുക്കുക, ഇങ്ങനെ നാലാക്കി മടക്കുക. എന്നിട്ട് നമ്മൾക്ക് ഈ സൈഡ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്കിതിങ്ങനെ കിട്ടും. ഇത് നമ്മളിങ്ങനെ കുക്കറിൻ്റെ വെയിറ്റ് വയ്ക്കുന്ന അവിടെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് വരുമ്പോൾ അപ്പോൾ ഇത് ഉള്ളിൽ നിന്ന് ഇങ്ങനെ തിളച്ച് മുകളിലേക്ക് വന്നാലും എല്ലാം ഈ പേപ്പറിൽ നനഞ്ഞ് അത് ചെയ്തോളും. സ്റ്റൗവിലോ കുക്കറിൻ്റെ മേലെയോ ഒന്നും അഴുക്കാവില്ല. അപ്പോൾ ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ നമ്മളെ മൂന്നാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് നമ്മളുടെ ഉപ്പിൻ്റെ പാത്രമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉപ്പൊക്കെ പാത്രത്തിലിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉപ്പിലൊക്കെ ഒരുമാതിരി ഈർപ്പൊക്കെ കാണാം. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യുന്നത് വെച്ചാൽ, അതിൽ കുറച്ച് അരി എടുത്തിട്ടുണ്ട്. പുഴുക്കലരിയാണ്, ഏതരി വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കെട്ടിയിട്ട് ഒരു നൂല് വെച്ച് കെട്ടാം. പേപ്പറിൽ ഇങ്ങനെ അരി കെട്ടിയതാണിത്. ഇത് നമ്മൾക്ക് ഇങ്ങനെ ഉപ്പിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ ഒരു ഈർപ്പം ഉണ്ടാവില്ല, അതൊന്നും ഉണ്ടാവില്ല. നല്ല നല്ല പൊടി പൊടിയായിട്ടുള്ള ഉപ്പ് തന്നെ എപ്പോഴും ഉണ്ടാവും. ഈ ടിപ്പും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മൾ ഈ സിസർ ഉണ്ടല്ലോ, അപ്പോൾ സിസറിൻ്റെ ഈ ഭാഗം എന്തിനാണെന്നുള്ള പലർക്കും അറിയാം. നമ്മൾക്കിതുകൊണ്ട് പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഇങ്ങനത്തെ ബോട്ടിലൊക്കെ ഉണ്ടാവില്ലേ, ഇത് തുറന്നതാണ്, തുറക്കാത്ത ബോട്ടിലിവിടെ ഇല്ല. അതുകൊണ്ട് ഈ ബോട്ടിലൊക്കെ നമ്മൾക്ക് ഇങ്ങനെ എളുപ്പത്തിൽ തുറന്നെടുക്കാം. ഉണ്ടോ? ഇപ്പോൾ എളുപ്പത്തിൽ ഇങ്ങനെ തുറന്നെടുക്കാം. ഇത് തുറന്നതായതുകൊണ്ട് വേഗം വരികയാണ്, തുറക്കാത്തത് വേഗം ഇങ്ങനെ തുറന്നെടുക്കാം. കണ്ടില്ലേ? നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടല്ലോ, അതൊന്ന് ഉപയോഗിച്ച് നോക്കാം. ഇതിലേക്ക് നമ്മൾക്ക് ബക്കറ്റിലേക്ക് നമ്മൾക്ക് ഒരു ഒരു സ്പൂണിൻ്റെ അടുത്ത് അത് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമുക്ക് നമ്മുടെ ഫ്ലോറൊക്കെ നല്ലോണം തുടച്ചു കൊടുക്കാം. നല്ല ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണിത്. നമുക്ക് വീട്ടിൽ തന്നെ നമ്മൾ നല്ലൊരു ക്ലീനിങ് സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കാം. ഈ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ്. കണ്ടില്ലേ, നമ്മൾ ഈ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന സൊല്യൂഷനാണിത്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് കുറച്ച് തുണിയിൽ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ കൗണ്ടർ ടോപ്പ് എല്ലാം നല്ലോണം ക്ലീനാക്കി കിട്ടും. നല്ല ഷൈനിങ് ആയിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ നമ്മൾ ഗ്ലാസ് തുടയ്ക്കാൻ എല്ലാം ഇത് ഉപയോഗിക്കാം. നമ്മൾ മൊത്തത്തിലുള്ള വീട് ക്ലീൻ ചെയ്യാൻ ഇത് ഈ സൊല്യൂഷൻ ഒന്ന് മതി. അതേപോലെ നമുക്ക് നമ്മുടെ സ്റ്റൗ എല്ലാം നല്ലോണം തുടച്ചെടുക്കാം. എല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. ഈ ടിപ്സ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അത് നമ്മളുണ്ടാക്കിയ ഈ ക്ലീനിങ് സൊല്യൂഷൻ ഞാൻ ബോട്ടിലിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒഴിച്ച് വെച്ചാൽ മതി. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സുകളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തണം. പിന്നീട് വരുന്ന ഓളെന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.